മിത്ര ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ഒരു എക്സ്ചേഞ്ച് ഓഫർ. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി പുതിയ ഡയമണ്ട് ആഭരണങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾ തരുന്ന ആഭരണങ്ങൾക്ക് അന്നത്തെ വിലയേക്കാൾ പവന് നാനൂറ് രൂപ കൂടുതൽ ലഭിക്കും.
താനൂരിൽ മോഷ്ടാവിന്റെ വിളയാട്ടം. ഒരു ബൈക്കും രണ്ട് മൊബൈൽ ഫോണുകളും മോഷ്ടിച്ചു. നിർത്തിയിട്ട ലോറികളിൽ നിന്ന് ബാറ്ററികളും ഒരു ബൈക്കും മോഷ്ടിക്കാൻ ശ്രമം. മോഷ്ടാവിന്റെ ദൃശ്യം സി സി ടി വി ക്യാമറയിൽ പതിഞ്ഞു. താനൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. താനൂരിൽ ഇന്ന് പുലർച്ചെയോടെയാണ് മോഷ്ടാവിന്റെ വിളയാട്ടം നടന്നത്. താനൂർ ബൈപ്പാസ് റോഡിൽ നിർത്തിയിട്ട ത്രീ സ്റ്റാർ ഏജൻസിയുടെ ലോറികളിൽ നിന്നും ബാറ്ററികൾ മോഷ്ടിക്കാൻ ശ്രമം നടത്തിയ മോഷ്ടാവ് തൊട്ടടുത്ത പ്രവൃത്തി നടത്തുന്ന സ്ഥാപനത്തിലെ ജീവനക്കാരുടെ രണ്ട് മൊബൈൽ ഫോണുകളും കവർന്നു.
ഞാനിവിടെ സലൂണിൻ്റെ വർക്കിന് വന്നതായിരുന്നു. അങ്ങനെ ഇന്നലെ നൈറ്റ് വർക്കൊക്കെ കഴിഞ്ഞ് ഒരു ഒന്നൊന്നര മണിക്ക് കിടന്നു. കിടന്നപ്പോഴും മൊബൈൽ തൊട്ട് ജസ്റ്റിൽ വെച്ച് അങ്ങനെ കിടന്ന് ഉറങ്ങിയതാണ്. രാവിലെ എഴുന്നേറ്റ് വീട്ടിലേക്കൊന്ന് വിളിക്കാമെന്ന് വെച്ച് നോക്കിയപ്പോൾ എൻ്റെ ഫോണും കാണുന്നില്ല, എൻ്റെ അനിയൻപുള്ളിയുടെ ഫോണും കാണുന്നില്ല. അങ്ങനെ ഞങ്ങൾ ജസ്റ്റ് പോലീസ് കംപ്ലയിൻറ്റ് കൊടുക്കുക, അതിന് മുന്നേ ഇവിടുത്തെ സി സി ടി വി ഒക്കെ ഒന്ന് നോക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളങ്ങനെ ഇറങ്ങി വന്നതാണ്. അങ്ങനെ വന്ന് ഇവിടെ അന്വേഷിച്ചപ്പോഴാണ് പറയുന്നത് ഇവിടെ ഒരു ഒരു ആറ് ലോറിയുടെ ബാറ്ററി ഊരിയിട്ടുണ്ട്, പിന്നെ തൊട്ടപ്പുറത്തെ വീട്ടിലൊരു ബൈക്ക് മോഷണം പോയിട്ടുണ്ട്. അത് അപ്പോൾ അവർ പറഞ്ഞു അവർ പറഞ്ഞതുണ്ട് ഞങ്ങളിവിടെ താഴെ ഇറങ്ങിയപ്പോൾ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ സംഭവമുണ്ട്. അങ്ങനെയാണ് ഇന്നലെ ഒരു ഓട്ടോറിക്ഷ പിടിച്ചു എന്ന് പറഞ്ഞു അവൻ്റെ കയ്യിൽ നിന്ന്. അപ്പോൾ നോക്കുമ്പോൾ പോലീസ് സ്റ്റേഷനിൽ പോയി അന്വേഷിച്ചപ്പോൾ പറഞ്ഞത് പോലീസ് സ്റ്റേഷനിൽ നിന്ന് അത് ഏതൊരു ബൈക്കിൻ്റെ നമ്പറാണ് ഓട്ടോറിക്ഷയ്ക്ക് വെച്ചിരിക്കുന്നത്, അത് ആ ഓട്ടോറിക്ഷയുടെ നമ്പറല്ല, അതും malappuram എവിടെയുള്ളൊരു സ്ഥലത്തുള്ള ഓട്ടോറിക്ഷ എന്ന് പറഞ്ഞു, malappuram മഞ്ചേരിയോ എവിടെ ഒരു സ്ഥലം പറഞ്ഞു പോലീസുകാരൻ. ഇപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ നമ്മളിങ്ങനെ വിശ്വസിച്ചിട്ട് എങ്ങനെ ഇവിടെ കിടക്കുക എന്നുള്ളത് വരെ ഇപ്പോൾ ഭയങ്കരമായിട്ട് പേടിയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ അത്ര ഓപ്പണായിട്ടാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്, ഷട്ടറൊക്കെ തുറന്നിട്ടാണ് കിടന്നത്. പക്ഷേ കയറി വന്ന ആളുടെ മുഖവും ഞങ്ങൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ correct C C T V കാണുന്നുണ്ട്, ആളെ ഞങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും. പക്ഷേ ആൾ ആരെ എവിടെ ഉള്ളതാണെന്നൊന്നും ഒരു പിടുത്തമില്ല. അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾ കംപ്ലയിൻറ്റ് ചെയ്തിട്ടുണ്ട്.
ഒരു ബൈക്കും മോഷ്ടിച്ചു. തൊട്ടടുത്ത വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട ഒരു ബൈക്ക് മോഷ്ടിക്കാനുള്ള ശ്രമവും നടത്തി. മോഷ്ടാവിന്റെ ദൃശ്യം സി സി ടി വി ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. നിർത്തിയിട്ട അഞ്ച് ലോറികളിൽ നിന്നും ബാറ്ററികൾ എടുത്ത ശേഷം ഓട്ടോയിൽ കയറ്റിവെച്ചോ മറ്റൊരു ലോറിയിൽ നിന്ന് ബാറ്ററി എടുക്കാനുള്ള ശ്രമത്തിനിടെയാണ് ഈ ഭാഗത്തേക്ക് നിർത്തിയിടാൻ മറ്റൊരു വാഹനം വന്നത്. ഇതോടെ വാഹനവും ബാറ്ററികളും ഉപേക്ഷിച്ച് മോഷ്ടാവ് മുങ്ങി.
അപ്പോൾ ഇന്ന് പുലർച്ചയ്ക്കാണ് സംഭവം ഉണ്ടായത്. നമ്മളെ ഒരു നാല് വണ്ടി നമ്മളെ യാർഡിൽ കിടക്കുന്നതാണ്. അഞ്ചാമത്തെ ഒരു വണ്ടി ഇന്ന് പുലർച്ചെ വന്ന് വണ്ടിക്കാരൻ വണ്ടി സൈഡാക്കി പുറത്തേക്ക് യൂറിൻ പാസ് ചെയ്യാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയതാണ്. ആ സമയത്ത് ആ വണ്ടീൻ്റെ അപ്പുറത്തെ വണ്ടിയിൽ നിന്ന് ഒരാൾ ഇറങ്ങി ഓടി. ഇറങ്ങി ഓടിയപ്പോൾ ഞങ്ങളുടെ കൂടെയുള്ള ഡ്രൈവർ പോയി നോക്കിയപ്പോൾ ബാറ്ററി ഊരിയതാണ്. അയാൾ ബാറ്ററി ഊരിക്കൊണ്ടിരിക്കുകയാണ്. അയാളൊരു ഓട്ടോയിൽ വന്നിട്ട് വണ്ടീൻ്റെ നാല് വണ്ടിയിൽ നിന്ന് മൂന്ന് വണ്ടീൻ്റെ ബാറ്ററി ഊരിയിട്ട് ഓട്ടോയിൽ വെച്ചിട്ടുണ്ട്. മൂന്ന് വണ്ടീൻ്റെ ഓട്ടോയിൽ വെച്ചിട്ട് നാലാമത്തെ ഊ ഊരണ സമയത്താണ് നമ്മൾ ഡ്രൈവർ വന്നത്. ആ ഡ്രൈവർ വന്ന് കണ്ടപ്പോൾ അയാൾ നമ്മളെ വിളിച്ച് പറഞ്ഞു ഇങ്ങനെ സംഭവം ഉണ്ടെന്ന്. അപ്പോൾ നമ്മളത് പോലീസ് പോലീസിൽ ഇൻഫോം ചെയ്ത് പോലീസുകാർ വന്നപ്പോഴത്തേക്കും ഇയാൾ ഓടി രക്ഷപ്പെട്ടിട്ടുണ്ട്. പിന്നെ നമ്മളെ വണ്ടിയിലെ ആ മൂന്ന് ബാറ്ററിയും ആ തൊണ്ടിമലായ വാഹനം കൊണ്ട് പോലീസ് പോയി.
ഇതിനു മുമ്പായാണ് മൊബൈൽ ഫോണുകൾ കവർന്നതെന്നാണ് നിഗമനം. സംഭവ സ്ഥലത്ത് പോലീസ് പരിശോധന നടത്തി. പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.